ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു മൊരിഞ്ഞ വടയാണ്. നല്ല ടേസ്റ്റാണിത്. ചോറുകൊണ്ടാണ് ഇത് ഉണ്ടാക്കണത്. നമ്മളിപ്പോൾ ബാക്കി വന്ന ചോറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഗ്രൈൻഡറിൽ അരച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അതിലേക്കൊരു ചട്നിയും കൂടെ നല്ല സൂപ്പറാണ്, നല്ല ക്രഞ്ചിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണത് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു രണ്ടര കപ്പ് മട്ട റൈസ് എടുത്തിട്ടുണ്ട്. മട്ട റൈസാണ്. ഇനിയിപ്പോൾ ഏത് ചോറ് കൊണ്ട് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. ഞാൻ മട്ട റൈസ് കൊണ്ടാണ് ഉണ്ടാക്കണത്. മട്ട റൈസ് കൊണ്ട് ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് പോലെ തോന്നിയിട്ടുണ്ട്. അപ്പം മട്ട റൈസ് അരി നമുക്കിതിൽ ചോറ് ഇതിൽ ഇട്ട് കൊടുക്കാം. ഗ്രൈൻഡറിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കാം. രണ്ട് ട്രിപ്പായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഇതൊരു നാനൂറ്റമ്പത് ഗ്രാം ചോറുണ്ടാവും. ഈ ബാക്കിയുള്ള ചോറ് ഇതുപോലെ ഗ്രൈൻഡറിലിട്ടിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളം കൂട്ടാതെ അരക്കണ ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ അരഞ്ഞില്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. നമ്മളിതിൽ റവ ഒക്കെ പിന്നെ മിക്സ് ആക്കണ കാരണം വെള്ളം ഏറില്ല. ഇപ്പം ചോറൊക്കെ നമ്മൾ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള, ഒരു അഞ്ച് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കുക. പച്ചമുളക് ഇതുപോലെ നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കുക. ഇഞ്ചിയും ചെറുതാക്കി അരിഞ്ഞെടുക്കുക. വേപ്പിൻ്റെ ഇല ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. ഇനി ഈ അരിഞ്ഞു വെച്ചതൊക്കെ നമുക്ക് ഈ ചോറിൻ്റെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സവാള അരിഞ്ഞത്, വേപ്പിൻ്റെ ഇല അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞതൊക്കെ കൂടെ ഇതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം.
ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. റവ ഇട്ട് കൊടുക്കണത് ഈ ചോറിലെ വെള്ളമൊക്കെ ഈ റവ വലിച്ചെടുത്തിട്ട് നല്ല ഒരു ക്രിസ്പിനെസ്സും കിട്ടും, പിന്നെ അതൊന്ന് ടൈറ്റ് ആവുകയും ചെയ്യും. പിന്നെ ഒരു ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആയിക്കോട്ടെ,
കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടിത് കുഴച്ച് വെക്കാം. നന്നായി കുഴച്ചിട്ട് ഒരു അരമണിക്കൂർ നേരം നമുക്കിത് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഈ റവ ഒക്കെ ഒന്ന് കുതിർന്ന് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് ജോയിൻ്റ് ആവും. അരമണിക്കൂർ നേരം നമുക്കിത് മൂടി മാറ്റി വെക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ട ചട്നി ഉണ്ടാക്കാം. ഞാനൊരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ മിക്സിയുടെ ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അഞ്ച് ചുള വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് അല്ല ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പുളിക്ക് വേണ്ടിയിട്ട് ചെറുനാരങ്ങ പിഴിഞ്ഞ് വയ്ക്കുന്നുണ്ട്. ചെറുനാരങ്ങക്ക് പകരം നിങ്ങൾക്ക് വാളംപുളി വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ട് ഒരു ഉണ്ട വാളംപുളി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ഞാൻ ചെറുനാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വാളംപുളി ഒഴിച്ചാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതൊന്ന് നമുക്ക് ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവരാം. ഇപ്പോൾ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ചട്നി നല്ല ടേസ്റ്റാണ് ഈ വെള്ള ചട്നി ഈ വടയിൽക്ക്. ഗ്രൈൻഡറിൽ നിന്ന് എല്ലാം നമുക്ക് വാരി കോരിയെടുക്കാം. ഈ കൈ കൊണ്ട് നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം, ഈ പുളിയും എല്ലാതും എല്ലായിടത്തേക്കും എത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഉണ്ടാക്കി വെച്ച കൂട്ട് നമുക്ക് എണ്ണയിൽ പൊരിച്ചെടുക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായാൽ നമ്മളെ കൈയൊന്ന് നനച്ചു കൊടുത്തിട്ട് ഒരു ഉരുളെടുത്തിട്ട് ഒന്ന് ഉരുട്ടിയിട്ട്, കൈ നനക്കണം, അല്ലെങ്കിൽ തൊട്ടിപ്പിടിക്കും. എന്നിട്ടൊന്ന് ഉരുട്ടിയിട്ട് തള്ള ഒന്ന് പരത്തിയിട്ട് തള്ള വിരലുകൊണ്ട് ഒരു ഓട്ടം ഇട്ടിട്ട് നമ്മൾ ഉഴുന്ന് വടയൊക്കെ ഉണ്ടാക്കണ പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എണ്ണയിൽ ചൂടായ എണ്ണയിൽ ഇട്ട് രണ്ട് ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം.
തള്ളവിരലുകൊണ്ട് വേണം ഓട്ടം ഇടാൻ. പിന്നെ ഇത് കൈ കൊണ്ട് കയ്യിലെപ്പോഴും വെള്ളം ഒന്ന് നനക്കണം, എന്നാലേ ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കുള്ളൂ. ഇപ്പോൾ രണ്ട് ഭാഗവും നമുക്ക് മറിച്ചും തിരിച്ചിട്ടിട്ട് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെക്കണം, എന്നാലേ അത് ഉള്ളൊക്കെ വേവുള്ളൂ.
Coco.
എല്ലാ വട ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളെ വട ശരിയായിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റാണ്. ഈ ചട്നിക്ക് ഇത് നല്ല കോമ്പിനേഷനാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching my video. എല്ലാ വടകളും നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. Thank you for watching my video. പൊട്ടിച്ച് ചട്നി കൂട്ടി തിന്ന് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റാണ്. കറുമുറാണ്, നല്ല ക്രിസ്പിനെസ് ഉണ്ട് റവ ഒക്കെ കൂട്ടിയ കാരണം. അപ്പോൾ ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.